ഏഴ് അടയാളങ്ങൾ. ഈ ഏഴ് അടയാളങ്ങൾ നിങ്ങളുടെ ജീവൻ രക്ഷിച്ചേക്കാം. പലപ്പോഴും നമ്മളെല്ലാവരും ഗ്യാസ് എന്ന് പറഞ്ഞ് ലാഘവത്തോടെ കാണുന്ന നെഞ്ചിലെ അസ്വസ്ഥത ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണമാവാം. ഞാൻ തന്നെ എത്ര എത്ര രോഗികളെയാണ് ഗ്യാസ് എന്ന് പറഞ്ഞ് വരുന്നവർ അറ്റാക്കിലേക്ക് പോകുന്നത് കണ്ടിട്ടുള്ളത്. അപ്പോഴേക്കും പലപ്പോഴും ലേറ്റ് ആയിട്ടുണ്ടാവും, ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. സത്യം എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് ഒരിക്കലും ഒരു വ്യക്തിയെ കൊല്ലുന്നില്ല, പക്ഷേ ഹാർട്ട് അറ്റാക്കിന് അതിന് കഴിവുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ ഗ്യാസിന്റെ നെഞ്ചുവേദനയും ഹാർട്ട് അറ്റാക്കിന്റെ നെഞ്ചെരിച്ചിലും ഏഴ് ലക്ഷണങ്ങളിലൂടെ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാന ലക്ഷണം ദേഹം ആയാസപ്പെടുന്ന സമയത്ത് വരുന്ന നെഞ്ചെരിച്ചിലാണെങ്കിൽ അത് ഹൃദയത്തിൻ്റേത് തന്നെയാണ്. ഗ്യാസ് പലപ്പോഴും ഒരു എരിവുള്ള മസാലയുള്ള ഫുഡ് കഴിച്ചാൽ വരും. ഒന്ന് ഗ്യാസ് പുറത്തേക്ക് പോയാൽ അതിൽ നിന്ന് ആശ്വാസം കിട്ടും. അതിനൊരു പാറ്റേൺ ഉണ്ടാവണമെന്നില്ല. പക്ഷേ നിങ്ങൾ കയറ്റം കയറുന്ന സമയത്തോ സ്റ്റെപ്പ് എടുക്കുമ്പോഴോ ആയാസപ്പെട്ട പണിയെടുക്കുമ്പോഴോ ടെൻഷൻ അടിക്കുന്ന സമയത്തോ പോലും നെഞ്ചിൽ എരിച്ചിലോ പുകച്ചിലോ ഗ്യാസോ വേദനയോ വരുന്നുണ്ടെങ്കിൽ അത് ഹൃദയത്തിന്റെ ബ്ലോക്കിൻ്റെതാവാം. രണ്ടാമത്തത് നെഞ്ചെരിച്ചിലിന്റെ വ്യാപനമാണ്. ഗ്യാസിന്റെ അസ്വസ്ഥത പലപ്പോഴും എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ നിലനിൽക്കും. പക്ഷേ ഹാർട്ടിന്റെ നെഞ്ചുവേദന പലപ്പോഴും കഴുത്തിലേക്ക്, കയ്യിലേക്ക്, വയറ്റിലേക്ക്, പുറം ഭാഗത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തത് നെഞ്ചെരിച്ചിലിന്റെ കൂടെ ശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഹാർട്ടിൻ്റെതാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരീരത്തിലെ ഓക്സിജൻ കുറയുന്നതിന്റെ ഒരു അടയാളമാവാം അത്. നാലാമത്തത് അമിതമായ വിയർപ്പ്. ഈ വിയർപ്പ് എന്ന് പറയുന്നത് ദേഹമിളകി അധ്വാനിച്ച സമയത്ത് വരുന്ന വിയർപ്പല്ല, വെറുതെ ഇരിക്കുമ്പോൾ ഒരു നെഞ്ചെരിച്ചിലും അസാധാരണമായ തോതിലുള്ള ഒരു തണുപ്പ്, ശരീരം ഒന്നാകെ വിയർക്കുക, ഇത് ശരീരത്തിന്റെ ഒരു എമർജൻസി അലാമാണ്. ഓക്സിജൻ കുറയുന്നതിന്റെയും ബി പി കുറയുന്നതിന്റെയും ലക്ഷണമാവാം. അഞ്ചാമത്തത് ഓക്കാനവും ഛർദിയും. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഗ്യാസിന്റെ കൂടെ ഓക്കാനോ ഛർദിയോ വരില്ലേ? തീർച്ചയായിട്ടും വരാം. പക്ഷേ ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ ഹൃദ്രോഗ പാരമ്പര്യമോ ഉള്ളൊരു വ്യക്തിക്ക് നെഞ്ചരിച്ചിലും അതിന്റെ കൂടെ ഓക്കാനമോ ഛർദിയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് ഹാർട്ട് ഒന്ന് ചെക്ക് ചെയ്യുന്നത് ബുദ്ധിയാണ്. ഇത് ഹൃദയത്തിന്റെ അടിഭാഗത്ത് വരുന്ന അറ്റാക്കിന്റെ ഒരു പ്രധാന ലക്ഷണമാണ്. ആറാമത്തത് തലകറക്കം, കണ്ണിൽ ഇരുട്ട് കയറിയ തുടങ്ങിയവ. ഹൃദ്രോഗമുള്ള ഒരു വ്യക്തിക്ക് ബി പി കുറയുന്നതിന്റെ ഒരു പ്രധാന ലക്ഷണം തലകറക്കമാണ്, കണ്ണിൽ ഇരുട്ട് കയറലാണ്. ഗ്യാസ് കൊണ്ട് പലപ്പോഴും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഏഴാമത്തത് വിട്ടുമാറാത്ത തരത്തിലുള്ള ആ നെഞ്ചിരിച്ചിൽ. ഗ്യാസിന്റെ നെഞ്ചരിച്ചിൽ പലപ്പോഴും ഒരു ഗ്യാസിന്റെ ഗുളിക കഴിച്ചാലോ ഗ്യാസ് ഒന്ന് പുറത്തു പോയാലോ ഏമ്പക്കം വിട്ടാലോ മാറും. പക്ഷേ ഹൃദ്രോഗത്തിന്റെയും ഹാർട്ട് അറ്റാക്കിന്റെയും അസ്വസ്ഥത നിങ്ങളെ വിട്ടുപോവില്ല. അത് സമയത്തിനനുസരിച്ച് കൂടി വരാനാണ് സാധ്യത. ഇനി ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്നറിയോ? അവർ കാത്തിരിക്കും. നെഞ്ചിൽ അസ്വസ്ഥത വരുന്ന സമയത്ത് കുറെ നേരം അങ്ങോട്ടോ ഇങ്ങോട്ടോ നടക്കും, സ്റ്റെപ്പ് കയറും, ഗ്യാസിന്റെ അസ്വസ്ഥതയാണ് എന്ന് ഉറപ്പിച്ചിട്ട് ഗ്യാസിന്റെ മരുന്ന് കഴിച്ച് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യും. ആശുപത്രിയിൽ എത്തുമ്പോഴേക്ക് ചിലർക്കെങ്കിലും ഇത് ഹാർട്ട് അറ്റാക്കായി മാറിയിട്ടുണ്ടാവും. അന്നേരം ഇത്രയും സമയം വേസ്റ്റ് ചെയ്തത് കാരണം അവരുടെ ഹൃദയ മാംസപേശികൾക്ക് പെർമനന്റ് ആയിട്ടുള്ള നാശനഷ്ടം വന്നിട്ടുണ്ടാവും. ഹാർട്ടിന്റെ പമ്പിങ് കുറഞ്ഞിട്ടുണ്ടാവും, ബി പി കുറഞ്ഞിട്ടുണ്ടാവും.